നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ഒൻപതാം ക്ലാസ്സിലെ ആദ്യ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ്. pathummayude aadu ഒരു സത്യമായ കഥ. pathummayude aadu എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു സാഹിത്യകാരനുണ്ട്. ആരാണ് അദ്ദേഹം? വിശ്വവിശ്രുത സാഹിത്യകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറിൻ്റെ പ്രസിദ്ധമായ നോവലാണ് pathummayude aadu എന്ന് നമുക്കറിയാം. ബാല്യകാലസഖി, ശബ്ദങ്ങൾ, എൻ്റെ ഉപ്പാപ്പയ്ക്ക് രാനയുണ്ടായിരുന്നു തുടങ്ങി ധാരാളം രചനകൾ ബഷീറിൻ്റേതായിട്ടുണ്ട്. pathummayude aadu ഒരു സത്യമായ കഥ എന്ന ഈ പാഠം പ്രൊഫസർ MK സാനുവിൻ്റെ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. pathummayude aadu എന്ന ബഷീറിൻ്റെ നോവലിനെ കുറിച്ച് MK Sanu എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ് pathummayude aadu ഒരു സത്യമായ കഥ. മലയാളത്തിലെ പ്രശസ്ത സാഹിത്യ വിമർശകനാണ് പ്രൊഫസർ MK Sanu. എഴുത്തുകാരൻ, അധ്യാപകൻ, ചിന്തകൻ, വാഗ്മി എന്നീ നിലകളിലും ശ്രദ്ധേയനാണ് അദ്ദേഹം. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പ്രൊഫസർ MK Sanu രചിച്ച ജീവചരിത്ര ഗ്രന്ഥമാണ് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. 2011 ഈ കൃതിക്ക് ജീവചരിത്ര ഗ്രന്ഥത്തിനുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതിയിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ലേഖനമാണ് pathummayude aadu ഒരു സത്യമായ കഥ എന്ന നമ്മുടെ മൂന്നാമത്തെ പാഠം. പാഠം നമുക്കൊന്ന് പരിചയപ്പെടാം. pathummayude aadu ഒരു സത്യമായ കഥ. pathummayude aadu ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയാണെന്നോർക്കണം. ഇത് ബഷീറിൻ്റെ വീട്ടിലെ സത്യമായ കഥയാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയാണെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. വെറുതെ പറയുന്നു എന്ന് മാത്രം, വിവരണമില്ല. ഒരു ഖണ്ഡിക അവരുടെ ലിസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് വായിക്കാൻ ബഷീറിനെ നേരിട്ടറിയാവുന്നവർക്ക് താല്പര്യം തോന്നിയേക്കാം. കഥാകൃത്തായ ബഷീറിൻ്റെ വീടും സാഹചര്യവും എന്താണെന്നറിയാൻ കൗതുകമുള്ളവർക്കും താല്പര്യം തോന്നാവുന്നതാണ്. ഈ രണ്ട് വിഭാഗങ്ങളിലും പെടുന്നവർ ചുരുക്കമാണ്. പക്ഷേ pathummayude aadu വായിച്ചു രസിക്കുന്നവർ നിരവധിയാണ്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീറിൻ്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായി തീരുന്നു. പ്രാരംഭത്തിൽ വീട് വിവരിക്കുന്നത് ഒരു വാക്യം കൊണ്ടാണ്. ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഇതിലധികം ആവശ്യമില്ല. ആ വീട് നമുക്ക് നേരെ കാണാം.
ഒരു ഊരുചുറ്റലിന് ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എന്തു ശാന്തതയാണ് കിട്ടുക! രണ്ടു സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും, ഒരു സഹോദരിയും ഭർത്താവും മക്കളും, ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായുണ്ട്. എവിടുന്നോ വന്നുകേറി ഉമ്മായുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞു ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, ഇതിനെല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മായുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ 10-100 കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. ചന്ത കൂടിയ ബഹളമാണ് അവിടെ എപ്പോഴും. ഈ ബഹളത്തിന്റെ മധ്യത്തിൽ അതാ വരുന്നു ചുറുചുറുക്കുള്ള ഒരു ആട്, തവിട്ടു നിറമുള്ള ഒരു പെണ്ണാട്. ആരെയും കൂസാതെ വീട്ടിനുള്ളിൽ കടന്ന് അത് സർവവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്നു. ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല, ആർക്കും അതിനവകാശമില്ല. കാരണം അത് pathummayude ആടാണ്, ബഷീറിന്റെ സഹോദരിയായ pathummayude ആട്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം ഇവ എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത് പ്രശാന്തത തേടി. ഇനിയും പലതുമുണ്ട് അനുഭവങ്ങൾ. സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിക്കുന്നു. വല്യയിക്കാക്ക ഒരാൾക്ക് കമ്മൽ പണിയിച്ചു കൊടുക്കണം, മറ്റൊരാൾക്ക് വല്യയിക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി. ഉമ്മായിക്കും ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ളത് രൂപ വേണമെന്നാണ്. നീ എനിക്ക് കുറച്ച് രൂപ താ. അബൂബക്കർ. അബു, ഒരു ചെറിയ കാര്യമേ പറയുന്നുള്ളൂ. വല്ലിക്കാക്ക, നമുക്ക് ഈ മുറ്റം കെട്ടിക്കണം, പെരയുടെ കൂടുമാറ്റി ഓടിടിക്കണം. ആവശ്യങ്ങൾ ഇങ്ങനെ അനേകമുണ്ട്. ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ, ഇവരെല്ലാവരും ഇടയ്ക്കിടെ ബഷീറിനെ സമീപിക്കുകയും ഓരോ തരം ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അവ സാധിക്കാൻ പ്രയാസമില്ല. പക്ഷേ പണം വേണം, ധാരാളം പണം വേണം. അതെവിടെന്ന് കിട്ടും? വലിയ ധനികനായി ബഷീർ വന്നിരിക്കുന്നു എന്നാണ് അവരുടെ വിചാരം. ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കും ഇടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരൻ്റെ രൂപം ഉയർന്നു തെളിഞ്ഞു പരിലസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭ്യർത്ഥനകളിലും ആടിൻ്റെ വികൃതികളിലും പക്ഷികളുടെ ചലനങ്ങളിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് ബഷീർ നേരിയൊരു മന്ദഹാസത്തോടുകൂടി ഒരു യോഗിയെ പോലെ വിലസുന്നത് നാം കാണുന്നു. ജീവജാലങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലീലയായി ദർശിക്കുന്ന സ്രഷ്ടാവിനെ ബഷീർ ഇവിടെ അനുസ്മരിപ്പിക്കുന്നു. ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. എം ഗോവിന്ദൻ, സ്വന്തം ഭാര്യ ഡോക്ടർ പത്മാവതി, മകൾ ബാല, K.A. Kodungallur തുടങ്ങിയവർ പോലും ഈ ലോകത്തിൽ കത്തിലൂടെ സ്ഥാനം പിടിക്കുന്നു. മുഖ്യ കഥാപാത്രമായ ആട് സർവത്തെയും അതിലംഘിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു പ്രതീകമായി വളർന്നു വരുന്നതായി നമുക്ക് അനുഭവപ്പെടുന്നു. ചെറിയൊരു കൃതിയാണെങ്കിലും വസ്തുതകൾ നിരത്തിവയ്ക്കുന്ന കൃതിയാണെങ്കിലും ഇതൊരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരിക നേത്രങ്ങൾക്ക് മുൻപിൽ തുറന്നു കാട്ടുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാംവിധം ബന്ധപ്പെടുന്ന ഒരു ലോകം, അഖണ്ഡമായ ലോകമാണത്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന ഈ തമാശ കഥയുടെ വൈശിഷ്ട്യം വിശദമാക്കാൻ പ്രത്യേക പഠനങ്ങൾ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ബഷീറിന്റെ സർഗാത്മകതയിൽ നിന്ന് മലയാളത്തിനു ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ ഭാവി തലമുറ വാഴ്ത്തുമെന്നാണ് എന്റെ വിശ്വാസം. ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ മാറിയിരിക്കുന്നു. മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും മാറും. പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധവും ഇല്ലാതായെന്നു വരാം. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചെറിയ കൃതിയുടെ ഗഹനത സുശിക്ഷിതരായ വായനക്കാരെ എന്നും വശീകരിച്ചു കൊണ്ടിരിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ. Professor MK Sanu.